Hello guys, welcome to Football Central. അങ്ങനെ യുണൈറ്റഡ് ഫൈനലി അവരുടെ ആ ഒരു ബോംബ് സ്ക്വാഡ് മൊത്തത്തിൽ തന്നെ വിറ്റിട്ടുണ്ട്. അത് മാത്രമല്ല, അവർ ഒരു ഗോൾ കീപ്പറെ കൂടി കൊണ്ടുവന്നു. ഫൈനലി അവരുടെ വെയിറ്റ് is ഓവറായിട്ടുണ്ട്. നിലവിൽ അവർക്കിനി ഒനാന അവരുടെ ഗോൾ കീപ്പിങ്ങിൽ ഉണ്ടാവില്ല, ഉണ്ടാവില്ലെന്നല്ല, മേ ബി ഒരു സെക്കൻഡ് ചാൻസ് ആയിരിക്കും. നമുക്കറിയാം ആള് നിലവിലൊരു ബെൽജിയം ഗോൾ കീപ്പറാണ്. ആൻഡ് വെറാപ്പ് എന്ന് പറഞ്ഞ ടീമിൽ നിന്നാണ് വന്നേക്കണത്. പക്ഷെ ആളുടെ സ്റ്റാറ്റസ് വെച്ച് നോക്കുമ്പോൾ ആള് ഓക്കെയാണ്. പക്ഷെ ആള് പ്രീമിയർ ലീഗിൽ എങ്ങനെ അഡാപ്റ്റ് ആവും? അത് മാത്രമല്ല യുണൈറ്റഡിൽ കളിക്കുമ്പോൾ ഉള്ള പ്രഷർ വേറെ തന്നെ ആയിരിക്കും, നമുക്കെല്ലാവർക്കും അറിയാം. ഒനാനയും ഈ പറഞ്ഞ പോലെ ഇന്റർ മിലാനിൽ നല്ല കളി തന്നെയായിരുന്നു. ആളുടെ ഫൈനലിലെ പെർഫോമൻസ് ഒക്കെ കണ്ടിട്ടാണ് യുണൈറ്റഡ് എറിക് ടെൻ ഹാഗ് ആളെ കൊണ്ടുവന്നത്. പക്ഷെ അതുപോലെയല്ല നിലവിൽ ലാമിൻസിന്റെ കാര്യം. ആൾക്ക് നിലവിൽ ഇരുപത്തിമൂന്ന് വയസ്സേ ഉള്ളൂ. പക്ഷെ ആള് കളിച്ച ലീഗും ഇവിടെ ഇങ്ങനെ വന്ന് പെർഫോം ചെയ്യും എന്നൊക്കെ നമ്മൾ കാണേണ്ട വരും. എന്തായാലും ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സൈനിങ് ആണ്. അടുത്ത അപ്കമിങ് ടാലന്റ് ആണ്. അതുപോലെ തന്നെ നമുക്കറിയാം അവർ നമ്മുടെ എമി മാർട്ടിനസ് ആയിട്ടൊരു ഡീലിന് വേണ്ടി നോക്കിയിരുന്നേച്ച്, പക്ഷെ അത് നടത്തിയില്ല. ലാസ്റ്റ് ലാമിൻസിനെ തന്നെ അവർ കൊണ്ടുവന്നേക്കാണ്. പക്ഷേ യുണൈറ്റഡിൻ്റെ ഒരു ഫസ്റ്റ് ചോയ്സ് അല്ലെങ്കിൽ ഒരു സ്റ്റാർട്ടറായിട്ട് പുള്ളിനെ കൊണ്ട് പറ്റുമോ ഇല്ലേ എന്നൊക്കെ നമുക്കറിയില്ല. നിലവിൽ കുറച്ചും കൂടി എക്സ്പീരിയൻസ് ആയിട്ടുള്ളൊരു ഗോൾ കീപ്പറായിരുന്നു വേണ്ടത്. പക്ഷേ യുണൈറ്റഡ് നിലവിലെ ആളെ വിശ്വസിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു ഇരുപത്തഞ്ച് മില്യൻ്റെ എന്തോണ് ടോട്ടൽ പാക്കേജ്, അഞ്ച് മില്യൻ്റെ എന്തോണ് ഒരു ഡീലി. ആളിവിടെ വന്ന് സക്സസ് ആവോ അതോ ഒരു ഫെയിലിയർ ആവോ എന്നൊന്നും നമുക്കറിയില്ല. ആള് ചിലപ്പോൾ അടുത്ത ഒനാനായി മാറാൻ ചാൻസ് ഉണ്ട്. പക്ഷേ നമ്മൾ സ്റ്റാറ്റസ് വൈസ് നോക്കുമ്പോൾ ആൾ ഓക്കെയാണ്. പക്ഷേ നമുക്കറിയാം പ്രീമിയർ ലീഗ് ഇച്ചിരി, അത് മാത്രമല്ല യുണൈറ്റഡ് പോലത്തെ ഒരു ടീമിൽ കളിക്കുമ്പോൾ എന്തായാലും ആൾക്ക് നല്ല രീതിയിൽ തന്നെ പ്രഷർ ഉണ്ടാവും. അപ്പം അത് മാത്രമല്ല ആന്റണിയും പോയിട്ടുണ്ട് ടീമിൽ നിന്ന്. The GOAT is gone to, ആൾ പോയേക്കണ നിലവിൽ റിയൽ ബെറ്റീസിലാണ്. നമുക്കറിയാം യുണൈറ്റഡിൽ അത്ര നല്ല പെർഫോമൻസ് ആയിരുന്നില്ല. ആളെയും ടെൻഹാഗ് തന്നെയാണ് കൊണ്ടുവന്നത്. അപ്പം അതുകൂടാതെ ഇപ്പോൾ നിലവിൽ ആന്റണി ആ അവിടെ പോയി നല്ല പെർഫോമൻസ് തന്നെയാണ് കാഴ്ചവെച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ടാണ് ആദ്യം ഈ ഡീല് നിലവിൽ കൊളാപ്സായി എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ അതല്ല, പിന്നെ റയൽ ബെറ്റീസ് വന്നു. ഒരു ട്വൻറ്റി ഫൈവ് മില്യൺ ആണ്. അതല്ലാതെ ഭാവിയിൽ ആളെ വിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിലൊരു ഫിഫ്റ്റി മില്യൻ്റെ ഒരു ക്ലോസും കൂടി ഉണ്ട്. അത് യുണൈറ്റഡിനായിരിക്കും കിട്ടണത്. ആള് യുണൈറ്റഡിൽ നമുക്കറിയാം അന്ന് ആദ്യത്തെ കളി തന്നെ ആഴ്സണലായിട്ട് ആ ഗോളൊക്കെ കണ്ടപ്പോൾ നമ്മൾ ഒരുപാട് എക്സ്പെക്റ്റേഷൻ നടത്തിയതാണ്. പക്ഷെ ആളൊരു ഫെയിലിയർ ആണ്. നമ്മൾ അന്നേ പറഞ്ഞാണ് ആളൊരു ഫോർട്ടി മില്യൺ ഫിഫ്റ്റി മില്യൻ്റെ ആളുള്ളൂ. പക്ഷെ ഒരു ഹയർ പേയ്മെന്റ് കൊടുത്ത് നമ്മൾ കൊണ്ടുവന്നു. ഇപ്പം ആള് തിരിച്ച് റയൽ ബെറ്റീസിലേക്ക് തന്നെ പോയിട്ടുണ്ട്. അവിടെ എന്തായാലും നല്ല സ്വീകരണം തന്നെയാണ്. നിലവിൽ ആന്റണി വന്നിറങ്ങുമ്പോൾ ഉള്ള ഫാൻസിന്റെ ആ ഒരു എനർജിയൊക്കെ നിലവിൽ ഇപ്പോൾ ട്വിറ്ററിലും കാര്യങ്ങളിലൊക്കെ കാണിക്കുന്നുണ്ട്. പക്ഷെ നമ്മളൊക്കെ അറിയാം യുണൈറ്റഡിൽ വന്നിട്ട് അത്ര നല്ല പെർഫോമൻസ് അല്ലായിരുന്നു.
യുണൈറ്റഡിന് കീഴിൽ. അതുപോലെ തന്നെ ടെൻഹാഗിന് അറിയാവുന്ന പ്ലെയറാണെന്നും പറഞ്ഞ് കൊണ്ടുവന്നതാണ്. പക്ഷെ ഒട്ടും സക്സസ് ആയില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ആള് റിയൽ ബെറ്റിസിൽ പോയി ഒരു ഇന്റർവ്യൂ കൊടുത്തതിൽ പറയുന്നുണ്ട്, യുണൈറ്റഡിൽ ആളെ ഒറ്റക്കാണ് ട്രെയിനിങ് നടത്തിയത്, ആളുടെ ഒരു വേസ്റ്റ് ആയിട്ടുള്ളൊരു മൂവ്മെന്റ് ആയിരുന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ആൾ ഈ ഒരു നേരത്തിന് വേണ്ടി കാത്തിരുന്നു എന്നൊക്കെ കുറെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. യുണൈറ്റഡിൽ ക്ലിക്കായില്ല, അത് നമുക്ക് വേറെ ഒന്നും ചെയ്യാനില്ല. അങ്ങനെ ആവാത്ത ഇപ്പോൾ രണ്ട് പ്ലെയറിനെ നമ്മൾ വിട്ടിട്ടുണ്ട്. ഹോയിലൻഡിന് നമ്മൾ രണ്ട് ഒരു ചാൻസ് കൊടുത്ത്, രണ്ട് സീസൺ കൊടുത്ത്, എങ്ങനെയൊക്കെയും ടാക്ടിക്കലി പുള്ളിയെ കളിപ്പിക്കാൻ നോക്കിയിട്ട് ഒട്ടും നിലവിൽ യുണൈറ്റഡിൽ സക്സസ് ആവുന്നില്ല.
رغم الخسارة صفر مقابل واحد. كل هذه ال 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 الأندية وهذه الإمكانيات العالية.
റൂബൻ അമോറിമും റൈറ്റ് വിങ് ബാക്കൊക്കെ ഇട്ട് നോക്കിയതാണ്. പക്ഷെ ആൾക്കൊട്ടും താല്പര്യമില്ലാത്തതുകൊണ്ടാണ് നിലവിൽ ആന്റണീനെ വിട്ടേക്കണത്. ആൾ പോയി രക്ഷപ്പെട്ടിട്ട് നല്ല രീതിയിൽ തന്നെ കളിക്കട്ടെ. ആള് ഒരു ഫ്രീഡം ഫൈറ്റർ, അടുത്തൊരു ഇതായിട്ട് ആള് റയൽ ബെറ്റിസിലേക്ക് പോയിട്ടുണ്ട്. എന്തായാലും സാഞ്ചോനയിലൊക്കെ ഡീസന്റ് ആണ് ആള്. വേജ് കട്ടൊക്കെ എടുത്താണ് ആള് നിലവിൽ പോയേക്കണത്. യുണൈറ്റഡിൻ്റെ ഒന്നും പൈസ ഒന്നും വാങ്ങിച്ചില്ല. ഇപ്പോൾ അങ്ങനെ ഫ്രീഡം ഫൈറ്ററും പോയിട്ടുണ്ട് നിലവിൽ ആസ്റ്റൺ വില്ലയിലേക്കാണ്. ഇതേപോലത്തെ ഒരു അഴുക്കച്ചെറുക്കൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഇല്ലെന്ന് പറയാം. കാരണം അവൻ എപ്പോൾ നോക്കിയാലും പൈസ മതി. ആസ്റ്റൺ വില്ലയിലും ഇപ്പോഴും ഒരു അടുത്ത സീസണിലേക്കും വേണ്ടി പോവാനായിട്ട് കൊടുത്താണ്, അതായത് ഒരു പെർമനന്റ് സൈനിങ് ആയിട്ട്. പക്ഷേ അവനത് താല്പര്യമില്ല, അതുകൊണ്ടാണ് അവനിപ്പോൾ ലോണിൽ പോയേക്കണത്. ഒരു എയ്റ്റി പെർസെൻറ്റേജ് ആണ് അവർ ഇവന്റെ സാലറി കവർ ചെയ്യുള്ളൂ, ബാക്കി യുണൈറ്റഡ് തന്നെ കവർ ചെയ്യണം. ഒരു ഒരു ഓപ്ഷൻ ടു കോൺട്രാക്റ്റിൽ ഒരു റിന്യൂവൽ കൂടി ഉണ്ടായിരുന്നു ഇനി ഒരു വർഷത്തേക്ക് കൂടിയുള്ളത്. അത് നിലവിൽ യുണൈറ്റഡ് ആക്ടിവേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിലവിൽ ഇപ്പോഴും ആള് പോയിട്ടില്ല പെർമനന്റ് ആയിട്ട്. യുണൈറ്റഡ് ഫാൻസിന് ഭയങ്കര ഒരു ഇറിറ്റേഷനാണ് ആള്. കാരണം ആൾക്ക് പേയ്മെന്റ് മതി. ചെൽസിയിലേക്ക് പോയതാണ്. പക്ഷേ ചെൽസി ട്വൻറ്റി ഫൈവ് മില്യന് ഒരു ബൈ ബാക്ക് ക്ലോസ് വാങ്ങിക്കാനും തയ്യാറായിരുന്നു. പക്ഷേ അവൻ പോയില്ല. ഇപ്പം എങ്ങനെയൊക്കെയോ പോയിട്ടുണ്ട്. യുണൈറ്റഡ് ഫാൻസിന് ഒരു ആശ്വാസം എന്ന് പറയാം. കാരണം കുറേ ഇട്ട് വലിപ്പിച്ചായിരുന്നു ട്രാൻസ്ഫർ വിൻഡോയിൽ. അവനറിയാം ഈ ഒരു വർഷം നിന്ന് കഴിഞ്ഞാൽ അവന് ഫുള്ള് പേയ്മെന്റ് ആയിട്ട് പോവാം. അവന് സാലറി കട്ടെടുത്ത് പോകാനും താല്പര്യമില്ല, കളിക്കാനും താല്പര്യമില്ലാത്തൊരു ടൈപ്പ് പ്ലെയറാണ് സാഞ്ചോ. നിലവിൽ ചെൽസി വാങ്ങിക്കാന്ന് പറഞ്ഞതാണ്, പക്ഷേ ചെൽസിയിലേക്കും അവൻ പോയില്ല. എല്ലാ ഫാൻസിനും അവനെ തീരെ കണ്ണെടുത്താൽ കണ്ടുകൂടാന്നുള്ളതാണ്. എങ്ങനെയെങ്കിലും ഒന്ന് പോയാൽ മതിയെന്നായിരുന്നു. ഇവനെ വിട്ടിട്ട് കുറച്ച് കാശുണ്ടാക്കാന്നാണ് യുണൈറ്റഡ് വിചാരിച്ചത്. പക്ഷേ അവനൊട്ട് പോണുമില്ല. അവന് ഇവിടെ നിന്ന് ആ ഫുൾ പാക്കേജും എങ്ങനെയെങ്കിലും വാങ്ങിച്ചെടുക്കാന്നുള്ളൂ. ഇപ്പം എങ്ങനെയൊക്കെയോ യുണൈറ്റഡിന്റെ തലേന്ന് പോയിട്ടുണ്ട്. പക്ഷെ എന്തായാലും അടുത്ത സീസണിൽ തിരിച്ചു വരും. എന്തായാലും ആസ്റ്റൺ വില്ല വാങ്ങിക്കാനൊന്നും ചാൻസ് വളരെ വളരെ കുറവാണ്. പിന്നെ ഹോയ്ലൻഡ് വളരെ ഡീസന്റ് ആണ് ആള്. യുണൈറ്റഡിൽ വിടാൻ താല്പര്യം ഉണ്ടായിരുന്നില്ല, യുണൈറ്റഡിൽ നിന്ന് പ്രൂവ് ചെയ്യണമെന്നുണ്ടായിരുന്നു. പക്ഷേ യുണൈറ്റഡിന് ഇപ്പോൾ സിസ്റ്റത്തിൽ പറ്റുന്നില്ലാതായപ്പോഴാണ് അമോറിം നിലവിലെ ആളെ വിട്ടേക്കണത്. ആൾക്കും രണ്ട് സീസൺ കൊടുത്ത്, പക്ഷെ ആള് അത്ര സക്സസ് ആയില്ല എന്നുള്ളതാണ്. നിലവിൽ നാപ്പോളി പോയി എന്തായാലും ഒരു ലെജൻഡായി മാറട്ടെ ആള്. ഹേറ്റൊന്നുമില്ല, വളരെ നല്ലൊരു പ്ലെയർ തന്നെയാണ്.